നമസ്കാരം. ഉള്ളത് പറയാം. പാർട്ടിയെ നാണക്കേടിൻ്റെ പടുകുഴിയിലാക്കിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒടുവിൽ കോൺഗ്രസ് കൈവിട്ടു. കഴിഞ്ഞ ദിവസം വരെ പാർട്ടിയുടെയും മുന്നണിയുടെയും സ്ഥാനാർത്ഥികൾക്കായി വോട്ട് തേടി നേതാക്കൾക്കൊപ്പം വീട് കയറിയും വേദി പങ്കിട്ടും സജീവമായിരുന്ന എം എൽ എക്കെതിരെ മാതൃകാ നടപടിയെടുത്തു എന്നാണ് കോൺഗ്രസിൻ്റെ അവകാശവാദം. ജാമ്യം നിഷേധിക്കപ്പെട്ടതോടെ ഗത്യന്തരമില്ലാതെ യുവനേതാവിനെ കൈവിട്ടതാണെന്ന് എല്ലാവർക്കും അറിയാം. പാർട്ടി സസ്പെൻഡ് ചെയ്തപ്പോഴും കോൺഗ്രസിലെ ദൃശ്യവും അദൃശ്യവുമായ കരങ്ങൾ മാങ്കൂട്ടത്തിലിന് സംരക്ഷണം ഒരുക്കിയിരുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ വിവരം ഞാൻ തിരുവനന്തപുരത്ത് മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഇടുക്കിയിലായതുകൊണ്ട്, കട്ടപ്പനയായതുകൊണ്ട് ഇവിടെ മാധ്യമ സുഹൃത്തുക്കളുടെ മുമ്പിൽ നേരിട്ട് അറിയിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു, എ ഐ സി സിയുടെ അനുമതിയോടുകൂടി. നേരത്തെ തന്നെ അനുമതി തേടിയിരുന്നു, അനുമതി ലഭിച്ചു. അനുമതിയോടുകൂടി ഇപ്പൊ പുറത്താക്കി.
അനുമതി ലഭിക്കാനുണ്ടായ കാലതാമസമാണോ ഈ നടപടിയിലേക്ക് പോകാൻ?
നടപടിക്രമങ്ങളുടേതായ കാലതാമസം.
ഒരു പരാതി പോലും ഞങ്ങളുടെ കയ്യിൽ കിട്ടാതെ ഞങ്ങളാളെ സസ്പെൻഡ് ചെയ്തു. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന്, പാർട്ടിയിൽ നിന്ന് എല്ലാം മാറ്റുന്നു. ഞങ്ങളുടെ മുമ്പിലൊരു പരാതി വന്നു, വന്നില്ലേ? ഇപ്പോൾ ഒരു പരാതി വന്നു. K P C C president A K G സെന്ററിൽ പൊതിഞ്ഞു വെക്കാ വെച്ചേക്കണ പരാതി പോലെ പൊതിഞ്ഞു വെക്കാതെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഞങ്ങൾ പോലീസിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ഞങ്ങളെല്ലാ നേതാക്കന്മാരും, ഞങ്ങൾ ഇരുപത്തഞ്ച് പേര് ചർച്ച ചെയ്തിട്ട തീരുമാനം എടുക്കണം. ഇക്കാര്യത്തിൽ ഞങ്ങൾ പല ജില്ലകളിലാണ്. എന്നിട്ട് പോലും ഞങ്ങൾ ഫോണിലും അല്ലാതെയും ഒക്കെ ബന്ധപ്പെട്ട് ഇരുപത്തിനാല് മണിക്കൂറിനകം ഞങ്ങളുടെ കയ്യിലൊരു പരാതി കിട്ടിയപ്പോൾ ആളെ പുറത്താക്കി. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഈ രാജ്യത്ത് ഇങ്ങനെ ചെയ്തു? അതാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങൾ അഭിമാനത്തോടു കൂടി നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. മനസ്സിലായില്ലേ?
പാർട്ടിക്ക് ഒരു പരാതി ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പാർട്ടിക്ക് ലഭിച്ച പരാതിയും പാർട്ടി അതൊരു പാർട്ടി കമ്മിറ്റി അന്വേഷിക്കാനൊന്നും തീരുമാനിച്ചില്ല. ഡി ജി പിക്ക് ആ പരാതി K P C C president തന്നെ ഫോർവേഡ് ചെയ്തു. അതും നിയമപരമായി മുന്നോട്ട് പോട്ടെ എന്നുള്ള നിലപാട് കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചു. അടുത്ത സ്റ്റെപ്പ് എന്താണെന്നുള്ളത് കോൺഗ്രസ് ആലോചിക്കുന്നുണ്ട്. കോൺഗ്രസ് അത് ആലോചിച്ചു. അത് നേതൃത്വം K P C president party നേതൃത്വമായിട്ട് കൺസൾട്ട് ചെയ്തു, പാർട്ടി നേതൃത്വമായിട്ട് തീരുമാനിച്ചു, ഹൈക്കമാൻഡുമായിട്ട് ആലോചിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പൊ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള തീരുമാനം കോൺഗ്രസ് എടുത്തു.
എം എൽ എ ആയി സത്യപ്രതിജ്ഞ ചെയ്തതിൻ്റെ ഒന്നാം വാർഷികത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിക്ക് പുറത്ത്. ചുരുങ്ങിയ സമയം കൊണ്ട് പാർട്ടിയിലെ പലരെയും ഗോഡ്ഫാദർമാരുടെ സഹായത്തോടെ വെട്ടിയൊതുക്കി എം എൽ എ വരെ എത്തിയ യാത്ര അവസാനിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാകാൻ നടത്തിയ വ്യാജ I D card നിർമ്മാണത്തിലും പാലക്കാട് നീലപ്പെട്ടിയിൽ പണം കൊണ്ടുവന്നതും ഒക്കെ ആരോപണങ്ങളായി ഒതുങ്ങിയപ്പോൾ സ്വഭാവ വൈകല്യം വിനയായി.
വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുണ്ടായത്. അന്ന് തന്നെ ഞാൻ ആവശ്യപ്പെട്ടതാണ് അദ്ദേഹത്തെ പുറത്താക്കണമെന്ന്. എൻ്റെ നിലപാട് അന്ന് കെ പി സി പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനെയും ഞാൻ ഫോണിൽ വിളിച്ചു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒരു കോൺഗ്രസിന്റെ ജനപ്രതിനിധിക്ക് ചേരാത്ത നിലയിലുള്ള പ്രവർത്തനമായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതേ തുടർന്ന് ധാരാളം സൈബർ അക്രമങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നു. അതൊന്നും ഒരു വിഷയമല്ല. ഇപ്പൊ ഞാൻ അന്നെടുത്ത നിലപാട് ശരിയാണെന്ന് ഇപ്പൊ തെളിഞ്ഞിരിക്കുന്നു. അപ്പൊ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ഏറ്റവും മാതൃകാപരമായ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും സ്വീകരിക്കാത്ത ഒരു നിലപാടാണ് കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്.
ഏ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മാതൃ മാതൃകയോ? എന്ത് മാതൃക? ജയിലാകുന്നതിന് മുമ്പ് അവൻ്റെ മുമ്പിൽ ഇവരെ മുമ്പിൽ നിരവധി ആവശ്യങ്ങൾ അല്ലെങ്കിൽ പരാതികൾ കെട്ടി കെട്ടിക്കിടന്നിട്ട് അവസാനം കെട്ടിക്കിടന്നതിൻ്റെ മേലെ ഒരു നിലപാട് നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റിയില്ല. അവസാനം അവസാനം തെളിവ് മുഴുവൻ പുറത്തു വന്നതിന് ശേഷമാണ് യു ഡി എഫുകാർ അയാൾക്കെതിരായിട്ട് നടപടി സ്വീകരിച്ചത്. നടപടി സ്വീകരിച്ചു എന്ന് വരുത്തിയത്, അയാൾ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. ആ അതെ, മുഖം രക്ഷിക്കാന്ന് പറഞ്ഞാൽ മുഖം രക്ഷിക്കുക, അങ്ങനെ ഒരു പരിപാടി നമുക്കില്ല. വെറുതെ മുഖം രക്ഷിക്കേണ്ട ഒരു കാര്യം ഞങ്ങൾക്കില്ല.
അല്ല, നമ്മളിപ്പോൾ അത് അത് തന്നെ അലക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെ മാതൃകാപരമാണെന്നൊക്കെ പറയാൻ പറ്റുമോ? നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നേതൃത്വം അറിഞ്ഞിരുന്നു എന്നല്ലേ പറയുന്നത്? അങ്ങനെ നേതൃത്വം അറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഈ ഭാവിയിലെ നിക്ഷേപം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അവതരിപ്പിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. അതൊക്കെ സ്വയമേവ പരിശോധിക്കേണ്ട കാര്യമല്ലേ? ബന്ധപ്പെട്ട നേതൃത്വങ്ങൾ പരിശോധിക്കേണ്ട കാര്യമല്ലേ? സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കുമോ? എപ്പോഴും ഇത്തരം ആളുകളെ അകറ്റി നിർത്താനല്ലേ ഏത് പാർട്ടിയും ശ്രമിക്കേണ്ടത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ മഹത്തായ ഒരു പാർട്ടിയല്ലേ, മഹത്തായ പാരമ്പര്യമുള്ളൊരു പാർട്ടിയല്ലേ? ആ പാരമ്പര്യം തീർത്തും കളഞ്ഞു കുളിക്കുന്നത് ശരിയാണോ? അവരാലോചിക്കേണ്ടതല്ലേ അതൊക്കെ?
അവസാന നിമിഷം വരെ അന്വേഷണ ഈ കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു കോൺഗ്രസിന്റെ കെ പി സി സി പ്രസിഡന്റിനടക്കം ഉണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മെന്ററായിട്ടുള്ള ഷാഫി പറമ്പിന്റെ സമ്മർദ്ദം, അദ്ദേഹത്തിന് എന്തായാലും ജാമ്യം കിട്ടും എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്. ജാമ്യം കിട്ടിയപ്പോഴാണ് ഒരു ഒറ്റ വരി ഇതാ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. നിരുത്തരവാദപരമായ ഒരു സമീപനമാണ്. കേരളത്തിലെ അനേകം മഹിളാ നേതാക്കൾ, കോൺഗ്രസിന്റെ തന്നെ മഹിളാ നേതാക്കൾ, അവരുടെ ദുരനുഭവങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് കോൺഗ്രസ് നേതാക്കന്മാരോട് എല്ലാവരോടും ഇവിടെ പറഞ്ഞു കേൾക്കുന്ന പേര് മാത്രമല്ല, സോണി പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും അടക്കം ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചെയ്തികളെ സംബന്ധിച്ച വിവരം ഉണ്ടായിരുന്നു. ആലോചിച്ച് നോക്കണം, പ്രിയങ്ക ഗാന്ധി എം പി ആണ്. രാജ്യം മുഴുവൻ നടന്ന് സ്ത്രീകളുടെ പക്ഷത്ത് നിൽക്കുന്ന ആളാണ് എന്ന് പ്രസംഗിക്കുന്ന പ്രിയങ്ക ഗാന്ധിക്കടക്കം ഈ വിവരങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
കോൺഗ്രസ് ഇപ്പോൾ വളരെ ചരിത്ര പ്രാധാന്യമേറിയൊരു തീരുമാനമെടുത്തു എന്നൊക്കെയാണല്ലോ അവകാശപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഇനിയും അവർ പുറത്താക്കിയില്ലെങ്കിൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും? പറവൂര് ഒരു പെൺകുട്ടി ഈ വെളിപ്പെടുത്തൽ നടത്തിയപ്പോൾ അവർക്കുണ്ടായതല്ല ചെറിയ ആ പ്രശ്നങ്ങൾ പറഞ്ഞ സന്ദർഭത്തിൽ അവരൊരു കാര്യം പറഞ്ഞു. ഈ എം എൽ എ ആയി നിയമസഭയിലേക്ക് മത്സരിക്കുന്നതിന് മുമ്പ് തന്നെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പ്രതിപക്ഷ നേതാവിനോട് പരാതി പറഞ്ഞിരുന്നു.
നിയമപോരാട്ടത്തിൽ ജയിക്കാൻ കഴിഞ്ഞാൽ പോലും പെരുമാറ്റ ദൂഷ്യമുള്ള നേതാവിനെ പാർട്ടിയിലേക്ക് തിരികെ ആനയിച്ചാൽ കോൺഗ്രസിന് ഗുണത്തേക്കാൾ ദോഷമാകും ഫലം. മാത്രമല്ല, പടികൾ കയറുന്നതിനിടെ ആവശ്യത്തിലേറെ ശത്രുക്കളെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിനാൽ തന്നെ തൽക്കാലം ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞെങ്കിലും തിരിച്ചുവരവ് ചിന്തിക്കേണ്ടതില്ല. ഒന്നിലേറെ പരാതികൾ പോലീസിന് മുന്നിലുണ്ട്. പാർട്ടിക്ക് മുന്നിലും പാർട്ടി നേതാക്കൾക്കിടയിലും രേഖാമൂലമല്ലാത്ത നിരവധി മറ്റു പരാതികളും.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുപോലെ ലോകത്ത് തന്നെ ഏതെങ്കിലും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾ നിരവധിയായ ഒന്നും രണ്ടും ഒന്നുമല്ല, നിരവധിയായ ആൾ, പതിനെട്ടാളാണ് ഇവൻ പറഞ്ഞ് പറയുന്നത്, മൂന്നാളിപ്പോൾ വന്നിട്ടുണ്ട്. നിരവധിയായ ആളുകൾ അവ അവരെ ഗർഭിണിയാക്കുക, അതുപോലെ അബോർഷൻ ചെയ്യാൻ നിർബന്ധിക്കുക, അത് മുഴുവൻ പരസ്യമായിട്ട് രാജ്യം മുഴുവൻ അറിയുക, ലോകം മുഴുവൻ അറിയുക, കോൺഗ്രസ്സുകാരനെ അതിശക്തിയായിട്ട് ഇതിൽ എതിർക്കുക, അതിന് സൈബർ സെല്ല് കൊണ്ട് മറുപടി പറയാൻ വേണ്ടി കോൺഗ്രസ് ശ്രമിക്കുക, ഇതൊക്കെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അതിനെ മൂടി വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഉടനെ ഉടനെ മറ്റേ നിങ്ങളെ കൂട്ടത്തിലും അങ്ങനെ ആളുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കും.
കോൺഗ്രസിലെ ഗോവിന്ദച്ചാമിയാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ ഗോവിന്ദച്ചാമിക്ക് അടങ്ങുന്ന മാഫിയ സംഘമാണ് കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത്. ഈ ഗോവിന്ദച്ചാമിയുടെ എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ഗുരുവിനറിയായിരുന്നു. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കൊണ്ടുവരുന്ന സമയത്ത് തന്നെ എല്ലാ അനുഗ്രഹാശിസുകളോടുകൂടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും അടങ്ങുന്ന മാഫിയ സംഘം ഗോവിന്ദച്ചാമിമാരെ പോലെയാണ് കോൺഗ്രസിനകത്ത് പെരുമാറുന്നത്. കോൺഗ്രസിനകത്ത് നിരവധി യുവാ യുവതികൾക്ക്, കോൺഗ്രസ് പ്രവർത്തകർക്ക് ഇത്തരത്തിലുള്ള ദുര അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വെളിപ്പെടുത്തിയിരിക്കുക. ഈ മാഫിയ സംഘത്തെ K P C C president അടക്കമുള്ള ആളുകൾ ഭയക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള നടപടി ഉണ്ടാവാത്തത്.
അയാളൊരു സെക്ഷൽ പെർവെർട്ടഡായ മനുഷ്യനാണ്. ഞാൻ എൻ്റെ അഭിപ്രായം തുറന്നു പറയാം. സെക്ഷലായി പെർവെർട്ടഡാണ് അയാൾ. അവനെ ചെയ്യേണ്ടത് ചെവുക്കുറ്റിക്ക് രണ്ടടിയും കൊടുത്തിട്ട് മാനസിക ആശുപത്രി കൊണ്ട് അവനെ ആക്കണമെന്ന് എൻ്റെ അഭിപ്രായം. ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ഇത്രയും പൊതുപ്രവർത്തകമായിട്ട് നടക്കുന്നതിനെ, ഒരു ദിവസം എത്രയോ കേസുകൾ തീർക്കുന്നതിനെ, മധ്യസ്ഥ വഹിക്കുന്നതിനെ, നൂറ് ശതമാനം ബോധ്യത്തോടി പറയുന്നവനെ രണ്ടടി ചെവുക്കുറ്റി വെച്ച് കൊടുക്കണം. എന്നിട്ട് മാനസിക രോഗ ആശുപത്രി കൊണ്ട് അഡ്മിറ്റ് ചെയ്യണം അവനെ. അവന് രണ്ടാഴ്ച മാനസിക ആശുപത്രി ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ അവൻ നന്നായി വരും. നല്ല ചെറുക്കനാണ്, നശിച്ചു പോയി.
സാമൂഹ്യ മാധ്യമങ്ങളിൽ ആരോ എഴുതിയതായി കണ്ടു. യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആക്കുന്നതിന് മുൻപ് തന്നെ ഇതെല്ലാം പെൺകുട്ടികൾ പ്രവർത്തിക്കേണ്ട പ്രസ്ഥാനമാണ്, ഇങ്ങനെ ചെയ്യാനേ പാടില്ല എന്ന് പറഞ്ഞതായിട്ട് പറയുന്നു. ഇതെല്ലാം അറിഞ്ഞിട്ട് എല്ലാ സംരക്ഷണവും നൽകുക മാത്രമല്ല, ചേർത്ത് പിടിച്ച് പുതിയ പുതിയ പദവികൾ നൽകി ഈ അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ ഒരു പാർട്ടിയും ചെയ്യാത്ത രൂപത്തിലുള്ള അംഗീകാരവും ചേർത്ത് പിടിക്കലുമാണ് കോൺഗ്രസ് നേതൃത്വം ഇതേവരെ ചെയ്തത്.
കോൺഗ്രസിൽ പടികൾ ചവിട്ടാൻ കരുത്തായി നിന്ന ഷാഫി പറമ്പിൽ എം പിയും രാഹുലിൻ്റെ പതനത്തിനിടെ ആരോപണത്തിൻ്റെ നിഴലിലാണ്. അതിനും ന്യായീകരിക്കത്തക്ക കാരണങ്ങളുണ്ട്. പാലക്കാട് രാഹുലിനെ മത്സരിപ്പിക്കാൻ തൻ്റെ പിൻഗാമി എന്ന പരിവേഷം നൽകിയത് ഷാഫി പറമ്പിലാണ്. രാഹുലിനെതിരെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പാർട്ടിയിൽ നിന്നുയർന്ന എതിർപ്പുകൾ അടിച്ചൊതുക്കാൻ മുന്നിൽ നിന്നത് ഷാഫിയാണ്.
വ്യക്തിപരമായി ഉണ്ടായിരുന്നൊരു സൗഹൃദത്തെ പൊളിറ്റിക്സിലേക്ക് കൊണ്ടുവന്നതല്ല, കോൺഗ്രസ് പാർട്ടി വഴി ഉണ്ടായ ബന്ധം തന്നെയാണ്, സൗഹൃദം തന്നെയാണ്. സ്വാഭാവികമായിട്ടും പാർട്ടിയിൽ ചെറുപ്പക്കാർ, പുതിയ തലമുറ കഴിയാവുന്ന ആളുകൾ അവർ വളർന്നു വരുമ്പോൾ അതിൽ രാഷ്ട്രീയമായി പിന്നെ ആളുകളെ പിന്നെ സംഘടനാപരമായ ആളുകളെ സപ്പോർട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തം ഞങ്ങളെപ്പോലെ ഉള്ള ആളുകൾക്കുണ്ട്. എന്നാലാണ് ലീഡർഷിപ്പിന് പുതിയ ആളുകൾ കണ്ടിന്യൂറ്റി വരാൻ പറ്റുള്ളൂ. നാളെയാണെങ്കിലും കെ എസ് യു കോൺഗ്രസ് രംഗത്ത് നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളെ കൊണ്ടുവരാനുള്ള പരിശ്രമം ഞങ്ങൾ നടത്തുന്നൊരു കാര്യത്തിന് സംശയം വേണ്ട.
ഷാഫി പറമ്പിൽ എന്ന പേര് ഞാൻ പരാമർശിച്ചില്ല. ഹെഡ്മാഷ് കുമ്പളങ്ങ കട്ടത് ആര് എന്ന് ചോദിക്കുമ്പോ ഷാഫി പറമ്പിൽ എന്തിനാ തോളത്ത് തപ്പുന്നത്? എന്റെ തോളത്ത് ചളിയുണ്ടോ എന്ന് തട്ടേണ്ട നോക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ ഷാഫി പറമ്പിലിന്റെ പേരേ പരാമർശിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് ഈ കാര്യത്തിൽ ഹെഡ്മാഷ് ഇതിന്റെ അപ്പുറമാണ്. ഹെഡ്മാഷ് എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങളുടെ വ്യാഖ്യാനമാണ് ഓരോ പേരുകൾ.
പാലക്കാട് രാഹുലിനെ വിജയിപ്പിക്കാൻ മുന്നിൽ നിന്ന് നയിച്ചതും ഷാഫി. ഒടുവിൽ രാഹുലിനെതിരെ യുവതിയുടെ പരാതി വന്നപ്പോൾ പാർട്ടിയിൽ നിന്ന് തന്നെ ഷാഫിക്കെതിരെ ശബ്ദമുയർന്നു. കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും അടക്കം പറച്ചിലായി ഉണ്ടായിരുന്നു കാര്യങ്ങൾ. എം എ ഷഹനാസിൽ നിന്നുണ്ടായത് ഷാഫി രാഹുൽ കൂട്ടുകെട്ടിനെക്കുറിച്ചുള്ള കഥകളുടെ സ്ഥിരീകരണമാണ്.
എൻ്റെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് അന്ന് Shafi Parambil M L A ആയിരുന്നു. ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ സ്റ്റേറ്റ് ലിറ്ററേച്ചർ ചെയർപേഴ്സൺ ആയിരുന്നിട്ടുള്ള ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് പറയാനുള്ള ഒരു വോയിസ് ഉള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് Shri Shafi Parambil M L A ആണ് എന്ന് വിശ്വസിച്ചിട്ട് തന്നെയാണ് അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞത്. എൻ്റെ അനുഭവം മാത്രമല്ല, ബാക്കിയുള്ളവർക്കും ഇത്തരത്തിലുള്ള സമാന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചു. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഇന്നത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട എം പി എനിക്ക് ഒരു പ്രതികരണം മറുപടിയും തന്നില്ല വാട്സപ്പിൽ. അദ്ദേഹം അത് വ്യക്തമായി കണ്ടിട്ടും ഒരു ഒരു മൈൻഡ് പോലും ചെയ്യാതെ നിന്നു. വ്യക്തിപരമായ അനുഭവം എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ തന്നെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ഡോക്ടർ റിജി റഷീദ് ഉണ്ട്. അവർ ഹോമിയോ ഡോക്ടറാണ് തിരുവനന്തപുരത്തെ. ഞാനും അവരുമാണ് ഈ കർഷക സമരത്തിൽ പങ്കെടുക്കാൻ ഡൽഹിയിലേക്ക് പോയത്. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് രാഹുൽ മാങ്കൂട്ടം മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങളോട് പറയാതെ പോയതെന്ന്. കർഷകർ മോദി ഗവൺമെന്റിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നത് കാണുകയാണ്. അപ്പോൾ ആ സമരത്തിൽ പങ്കെടുക്കാൻ വലിയ ആഗ്രഹമുണ്ടായിട്ട് പോയതാണ്. തീർച്ചയായിട്ടും നമ്മൾ യൂത്ത് കോൺഗ്രസിന്റെ മുഴുവൻ ആളുകൾ പോവുകയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടി പോവാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, നമ്മൾ രണ്ടാളും പോകുന്ന കാര്യമാണ് ഉദ്ദേശിച്ചതെന്ന്. അതിനുത്തരം ഞാൻ അന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനെക്കുറിച്ച് എന്താ പറയുക, കൂടുതൽ ഞാൻ സംസാരിക്കാൻ നിന്നിട്ടില്ല.
പ്രവർത്തകയാണ്, താങ്കളോടൊപ്പം യൂത്ത് കോൺഗ്രസ് പ്രവർത്തിച്ച ആളാണ്.
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പം അതിൽ
അവർ പറയുന്നു വ്യക്തിപരമായി താങ്കളോട് പറഞ്ഞിരുന്നു, ഇത് ഷാഫി നിഷേധിക്കട്ടെ.
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു ഒരു രേഖാമൂലം രേഖ രേഖാമൂലം ഒരു പരാതി, ഇങ്ങനെ ഒരു ക്രിമിനൽ ഒഫൻസീവ് സ്വഭാവമുള്ള തരത്തിലേക്കുള്ള ഒരു പരാതിയുടെ പശ്ചാത്തലങ്ങളല്ല.
യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാക്കുന്നത് പാർട്ടിക്ക് ദോഷമാകുമെന്ന് തെളിവ് സഹിതം മുന്നറിയിപ്പ് നൽകിയിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈവിടാൻ ഷാഫി തയ്യാറായില്ലെന്ന് മാത്രമല്ല, പിൻഗാമിയായി വാഴിക്കുകയും ചെയ്തു. തൻ്റെ ഉയർച്ചയിലും വീഴ്ചയിലും താങ്ങും തണലും ഷാഫിക്ക് ആണെന്ന് മാങ്കൂട്ടത്തിൽ പറഞ്ഞതൊക്കെ മറക്കാറായിട്ടില്ല. ഷാഫി ഇപ്പോൾ പറയുന്നത് വ്യക്തിപരമായ പിന്തുണയല്ല, അതെല്ലാം സംഘടനാ പ്രവർത്തനത്തിനുള്ള പിന്തുണ എന്നാണ്.
പക്ഷെ വ്യക്തിപരമായി ഓരോന്നിലേക്കും ഓരോരുത്തരിലേക്കും നമ്മൾ ചൂഴ്ന്നിറങ്ങിയിട്ടില്ല. അവരുടെ രാഷ്ട്രീയത്തെയാണ് നമ്മൾ പിന്തുണക്കുന്നത്, നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. അവരുടെ സംഘടനാ പ്രവർത്തനത്തെയാണ്, ഓർഗനൈസേഷൻ ഓപ്പർച്യൂണിറ്റീസും അതിൻ്റെ പേരിലുള്ള മറ്റ് അവസരങ്ങൾക്കും ആണ് നമ്മൾ സപ്പോർട്ട് കൊടുക്കുന്നത്. അല്ലാതെ വേറെ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഈ പറഞ്ഞതുപോലുള്ള പിന്നെ സപ്പോർട്ടല്ല നമ്മൾ കൊടുത്തത്. ഞാൻ യൂത്ത് കോൺഗ്രസിനകത്താണെങ്കിലും പാർട്ടിക്കകത്താണെങ്കിലും തെരഞ്ഞെടുപ്പിലാണെങ്കിലും ഒക്കെ ഒരു ചെറുപ്പ പുതിയ ഞങ്ങൾക്കൊക്കെ ശേഷം കടന്നു വരുന്ന തലമുറയിൽ, ഞാൻ കഴിഞ്ഞ ദിവസം വേറെ ഇന്റർവ്യൂവിൽ പറഞ്ഞു, ഇനി ഒരുപാട് ചെറുപ്പക്കാർ വളർന്നു വരുന്നുണ്ട് കോൺഗ്രസ്. അപ്പം അത്തരം ആളുകൾക്ക് ഞങ്ങളെ കൊണ്ടാവുന്ന വിധം ഓർഗനൈസേഷനിൽ തെരഞ്ഞെടുപ്പ് രംഗത്തെ സപ്പോർട്ടുകൾ ചെയ്യാം. അത് അയാളുടെ സംഘടനാ പ്രവർത്തനത്തെയാണ്, രാഷ്ട്രീയ പ്രവർത്തനത്തെയാണ് പിന്തുണച്ചിട്ടുള്ളത്.
പാലക്കാട് മാങ്കൂട്ടത്തിലിനെ മത്സരിപ്പിച്ച് ജയിപ്പിക്കാൻ കഴിഞ്ഞെങ്കിലും കോൺഗ്രസിന് തിരിഞ്ഞു നോക്കുമ്പോൾ അത് നഷ്ടക്കച്ചവടമാണ്. അധികാരം മോഹിയെന്ന് മുദ്രകുത്തി പോയാൽ പോകട്ടെ എന്ന് വിധി എഴുതിയ ഡോക്ടർ സരിനെ പോലെയുള്ളവരാണ് ശരിയെന്ന് തെളിഞ്ഞിരിക്കുന്നു.
അവനവന്റെ പുഴുക്കുത്തുകളിൽ ഒന്ന് വീണു പോയാൽ ഇവര് തലയെണ്ണി പറഞ്ഞ് കാശ് വാങ്ങിയ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഭരണത്തിന്റെ പേരിൽ ഇവിടുത്തെ മാഫിയകളിൽ നിന്ന്, ഞാൻ വെറുതെ അല്ല പൊളിറ്റിക്കൽ ക്രൈം സിൻഡിക്കേറ്റ് എന്ന് ഷാഫി പറമ്പിലിനെയും വി ഡി സതീശിനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും വിളിച്ചത്. ഇവർ നടത്തിയ ഹവാല ഇടപാടുകൾ, ഇവർ നടത്തിയ റിവേഴ്സ് ഹവാല ഇടപാടുകൾ, ഇവർ നടത്തിയ മറ്റ് ധനകാര്യ ഇടപെടലുകൾ, ഇതൊക്കെ ഈ കേസിന്റെ മെറിറ്റിൽ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റില്ലെങ്കിലും ഇതൊക്കെ പുറം ലോകത്തിലേക്ക് ചർച്ചയിലേക്ക് വരും. ആ ക്രൈം സിൻഡിക്കേറ്റ് എന്ന് പറയുന്ന സിൻഡിക്കേറ്റിലെ പ്രധാനികളായ മൂന്ന് പേരുണ്ടായിരുന്നു.
അതിൽ ഉച്ചിയിൽ കൈവച്ച് അനുഗ്രഹിച്ചിരുന്ന ഒരാൾ ഒരു ആറു മാസം മുന്നേ ആ കൈ പിൻവലിച്ചു. അയാളെ ഇപ്പോഴും കേരളം പ്രതിപക്ഷ നേതാവ് എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ക്രൈം സിൻഡിക്കേറ്റിലെ മൂവരിൽ ഒരാൾ വീണിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. വീണതാണോ വീഴ്ത്തിയതാണോ അതോ വീണതായി അഭിനയിക്കാൻ കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങളാണോ നമുക്കറിയില്ല.
മാങ്കൂട്ടത്തിനെതിരെ ആരോപണം വന്നപ്പോൾ തന്നെ മൂന്ന് തരത്തിൽ നടപടിയെടുത്തു എന്ന മേനി നടിക്കൽ എല്ലാം പൊളിഞ്ഞടുങ്ങുന്നതാണ് പിന്നീട് കണ്ടത്.
കോൺഗ്രസ് ഇതാണ്. കോൺഗ്രസിനൊരു പരാതി കോൺഗ്രസ് പ്രസിഡന്റിന്, കെ പി സി സി പ്രസിഡന്റിന് കിട്ടിയപ്പോൾ അദ്ദേഹം അപ്പം തന്നെ പോലീസിന് ഫോർവേഡ് ചെയ്തു. പോലീസ് അന്വേഷിച്ച് നടപടി സ്വീകരിക്കട്ടെ. തീർച്ചയായിട്ടും ഞങ്ങൾ ആ കാര്യത്തിലൊന്നും ആദ്യത്തെ കേസിൽ എഫ് ഐ ആർ എടുത്തപ്പോഴും ഞങ്ങൾ പറഞ്ഞത് നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ എന്നാണ്. ശക്തമായ നിലപാടാണ് പാർട്ടിക്കുള്ളത്. ഇങ്ങനെ ഒരു നിലപാട് എടുത്തൊരു പാർട്ടി കേരളത്തിലുണ്ടായിട്ടില്ല. അല്ല, അത് വരുമ്പോൾ അത് ഗൗരവത്തോടു കൂടി വേറെ പാർട്ടി ചർച്ച ചെയ്യും. ആദ്യം ഞങ്ങളുടെ മുമ്പിലൊരു പരാതി പോലും വരാതെ ഞങ്ങൾ നടപടിയെടുത്തു ഇക്കാര്യത്തിൽ. അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും, മാതൃകാപരമായ രീതി. ഇപ്പോൾ വീണ്ടും ഒരു പരാതി വന്നിരിക്കുന്നു. ഞങ്ങൾ ഗൗരവതരമായി പാർട്ടി നേതൃത്വം ചർച്ച ചെയ്യും, ഉറപ്പായി. ഒറ്റയ്ക്ക് എനിക്കോ പ്രസിഡന്റിനോ എടുക്കാൻ പറ്റില്ലല്ലോ. നേരത്തെ തീരുമാനം എടുത്തതുപോലെ എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു തീരുമാനം ഇക്കാര്യത്തിലും എടുക്കും, ഉറപ്പായി എടുക്കും.
ഞങ്ങളിപ്പോൾ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, തിരിച്ചെടുത്തിട്ടില്ല. പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. അതങ്ങനെ തന്നെ നിൽക്കുകയാണ്. അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയാണ്. അങ്ങനെ ഒരു കീഴ്വഴക്കം കേരളത്തിലില്ല. അദ്ദേഹത്തിന്റെ നിയമസഭാംഗത്വം റദ്ദ് ചെയ്യാൻ അദ്ദേഹത്തിനെതിരെ കൊടുത്തിരിക്കുന്ന കേസുകളുണ്ട്. ആ കേസുകളൊന്നും അന്വേഷിച്ച് മുന്നേ മുന്നോട്ട് വന്നിട്ടില്ലല്ലോ. ഗവൺമെന്റ് അദ്ദേഹത്തിന്റെ പേരിൽ സുവമോട്ടോ സ്വന്തം കേസെടുത്തല്ലേ, പരാതിക്കാരില്ലാതെ. ഇതിന്റെ അന്വേഷണം കൂടി വരട്ടെ.
ഞങ്ങളേതായാലും ഞങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം പാർട്ടിക്ക് പുറത്താണിപ്പോൾ. ഇനി സസ്പെൻഡ് ചെയ്ത ആൾക്കെതിരെ കൂടുതൽ നടപടികൾ എടുക്കണമെങ്കിൽ തുടർ നടപടികൾ നോക്കിയിട്ട് ആലോചിച്ച് ചെയ്യാം.
കോൺഗ്രസ് പാർട്ടി ഇത്തരമൊരു ലീഗൽ പരാതിയൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ അതെടുക്കേണ്ട നടപടികൾ കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണ്ടാവുന്നത് നിയമപരമായ കാര്യങ്ങളാണ്. അതിനെ തടസ്സപ്പെടുത്താനും ഞങ്ങളാരും ഇല്ല. അത് നിയമവഴിയിൽ അതിൻ്റെ കാര്യങ്ങൾ നീങ്ങട്ടെ.
അദ്ദേഹത്തെ നമ്മുടെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. കോൺഗ്രസ് പാർട്ടി അക്കാര്യത്തിലുള്ള നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട് പലതവണയായിട്ട്. പാർട്ടിയുടെ നിലപാട് വളരെ ക്ലിയറാണ്. പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്താൽ പാർട്ടി സ്ഥാനങ്ങളിൽ ഇപ്പൊ തൽക്കാലം അദ്ദേഹം.
കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായിരുന്നു ആദ്യത്തേത്. പക്ഷേ അതിനുശേഷവും കോൺഗ്രസ്സുകാരനായി തന്നെ മാങ്കൂട്ടത്തിൽ പൊതുസമൂഹത്തിന് മുന്നിൽ ഉണ്ടായിരുന്നു. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി പ്രത്യേക ഇരിപ്പിടത്തിലേക്ക് മാറ്റി എന്ന് പറഞ്ഞ സമയത്ത് തന്നെ കോൺഗ്രസ് നേതാക്കളെ വെല്ലുവിളിച്ച് യുവ നേതാക്കൾക്കൊപ്പം നിയമസഭയിലും എത്തി. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി എന്നത് ശരിയാണെങ്കിലും തൻ്റെ അനുയായി കൂട്ടങ്ങളെയും പദവിയിലെത്താൻ സഹായിച്ച സൈബർ ടീമിനെയും ഒപ്പം നിർത്തി നേതാക്കളെ അപഹസിക്കുന്നത് പോലും നേതൃത്വത്തിന് തടയാനായില്ല.
നിങ്ങളൊരു വോയിസ് കൊടുത്തു, ആ വോയിസ് കൊടുത്ത് പിന്നെ എൻ്റെ പാർട്ടല്ലേ, എൻ്റെ പാർട്ടിയിലുള്ള കാര്യം ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞു. ഈ അന്വേഷണം മുന്നോട്ട് പോയതിന് ശേഷം ഒരു ഘട്ടം കഴിയുമ്പോൾ എനിക്കെപ്പോഴാണോ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ആഡ് ചെയ്യാനുള്ളത് ആ സമയത്ത് ഞാൻ ആഡ് ചെയ്യുകയും ഈ രാജ്യത്ത് എനിക്ക് മുന്നോട്ട് പോകാൻ അവകാശമുള്ളിടത്തോളം കാലം ഞാൻ ആ അവകാശമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും.
എം എൽ എ പദവി രാജിവെക്കേണ്ടത് സ്വയം തീരുമാനിക്കേണ്ടതാണെന്നും പാലക്കാട്ട് രാഹുലുമായി ഒരു സഹകരണത്തിനും ഇല്ലെന്നും പറഞ്ഞിരിക്കുമ്പോൾ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിൽ പോലും മാങ്കൂട്ടമെത്തി.
ശ്രീ രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകൾ പറഞ്ഞിരിക്കുന്ന കാര്യം ഞാൻ അനുസരിക്കുന്നുണ്ട്. നേതാക്കന്മാർ പറയുന്നത് എന്താണ്? അത് ഞാനും ചെയ്തിട്ടില്ലല്ലോ. നേതാക്കന്മാർ പറയുന്നത് സസ്പെൻഷൻ പീരീഡിലുള്ള ഒരാൾ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാൻ പാടില്ല. ഞാൻ പാർട്ടി പരിപാടികളിലല്ല പങ്കെടുക്കുന്നത്. ഇതുപോലുള്ള ഇപ്പൊ ഇപ്പൊ ബഷീർക്ക ബഷീർക്കയെ പോലുള്ള കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എനിക്ക് വേണ്ടി അത്യധ്വാനം ചെയ്ത മനുഷ്യന്മാർ അവരുടെ തെരഞ്ഞെടുപ്പിൽ വീട് വീടാന്തരം കയറി പ്രചരണം നടത്തണമെന്ന് സ്ഥല എം എൽ എ എന്ന നിലയിൽ എന്നോട് ആവശ്യപ്പെടുമ്പോൾ അവരുടെ ആ ആവശ്യം അത് നിറവേറ്റേണ്ടുന്ന ബാധ്യത രാഷ്ട്രീയമായിട്ട് എനിക്കുണ്ട്.
അല്ല, ഇനിയിപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് മാറേണ്ടി വരുമല്ലോ, ആരും പറയാണ്ട് തന്നെ മാറേണ്ടി വരുമല്ലോ. പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങളൊക്കെ ആ നിലപാട് അന്നും ഇന്നും ആവർത്തിച്ച് പറയുന്നുണ്ട്. പുറത്താക്കി അന്ന് മുതൽ രാഹുലിൻ്റെ കാര്യത്തിൽ പാർട്ടിക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല.
യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് തേടിയിറങ്ങി, ഗ്രൂപ്പ് യോഗങ്ങളിൽ പങ്കെടുത്തു. അവസാനം മുൻകൂർ ജാമ്യം കീഴ്ക്കോടതി തള്ളിയപ്പോൾ ഇന്നലെ തന്നെ പുറത്താക്കിയിരുന്നു എന്ന വികല ന്യായം എന്തിനായിരുന്നു?
ആദ്യം പരാതി വരുന്നതിന് മുമ്പ് തന്നെ ഈ വിവരം അറിഞ്ഞപ്പോൾ ഞങ്ങളത് പരിശോധിച്ചു. ഞങ്ങളെല്ലാവരും ചേർന്ന് ഏകകണ്ഠമായൊരു തീരുമാനമെടുത്തു, സസ്പെൻഡ് ചെയ്യാം. അന്ന് ആ തീരുമാനമായിരുന്നു ശരി. രണ്ടാമതൊരു പരാതി കൂടി K P C C president വന്നു. ആ പരാതി വന്നപ്പോഴും ഞങ്ങൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഞങ്ങൾ അപ്പം തന്നെ പാർട്ടിയുടെ മുഴുവൻ നേതാക്കളും കൂടി ഏകകണ്ഠമായ ഒരു തീരുമാനമെടുത്തു, പുറത്താക്കാൻ തീരുമാനമെടുത്തു. ഇന്ന് പ്രഖ്യാപിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അത് ഇന്നലെ തന്നെ ആ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇന്നലെ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. തീരുമാനം ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ പരാതി പരിശോധിച്ച് തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. ആ തീരുമാനം എല്ലാവരും ചേർന്ന് ഏകാന്തമായിട്ട് എടുത്ത ഒരു തീരുമാനമാണ്. ഇപ്പോൾ ഇന്നലെ രാത്രി പ്രഖ്യാപിക്കുന്നു, ഇന്ന് പ്രഖ്യാപിക്കുന്നു എന്നുള്ളതിന് പ്രസക്തിയില്ലല്ലോ.
രാഹുലിനായി ദൃശ്യവും അദൃശ്യവുമായ കരങ്ങൾ കോൺഗ്രസിലുണ്ട്. ഷാഫി രാഹുൽ ടീം കുറഞ്ഞ സമയം കൊണ്ട് പാർട്ടിയിൽ നേടിയെടുത്തത് വൻ സ്വാധീനമാണ്.
വലിയ വിഷയമാണ്. ആ പെൺകുട്ടി എന്ന് പറയുന്നത് എൻ്റെ വീട്ടിലെയും പെൺകുട്ടിയാണ്, അതിലൊന്നും ഒരു തർക്കവുമില്ല. പക്ഷെ അതല്ല ഇപ്പോ ഒരു രാഷ്ട്രീയ ഭരണ നിശ്ചയത്തിന് അത് ബാധിക്കാൻ പാടില്ല. അത് നിയമ അല്ല, അതും ഞാൻ പറയുന്നില്ല. സമയം എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിക്ക് എലക്ഷൻ ആയതുകൊണ്ട് നിഷേധിക്കാൻ പാടുണ്ടോ? അതും നമ്മൾ പറഞ്ഞുകൂടാ. നമുക്ക് എലക്ഷന്റെ നിശ്ചയത്തിലേക്ക് വരുന്ന തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നമ്മൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ അതിനെ ബാധിക്കാൻ പാടില്ല.
ഇതൊരു നാടകമാണ്.
ഇത് മൂന്ന് നാല് മാസം മുമ്പേ സുവമോട്ടോ കേസ് ചെയ്യാൻ കഴിയുന്നൊരു സ്റ്റേറ്റ് ഗവൺമെന്റ് എലക്ഷന്റെ നാല് ദിവസം മുമ്പേ ഈ അറസ്റ്റിന്റെ ഒരു നാടകം ചെയ്യുമ്പോൾ അത് എന്തുകൊണ്ടെന്ന് നിങ്ങൾ ചോദിക്കണം. ഞാൻ അതിന്റെ ഉത്തരം തരാം. ശബരിമല കൊള്ളയെന്ന് എങ്ങനെയെങ്കിലും ശ്രദ്ധ തിരിക്കാൻ തിരിക്കണം എന്നാണ് മുഖ്യമന്ത്രിൻ്റെയും ദേവസ്വം മന്ത്രി വാസവന്റെയും കടകംപള്ളി സുരേന്ദ്രൻ്റെയും ആവശ്യം. അതുകൊണ്ടാണ് ഈ ഡ്രാമ. ഇതെല്ലാം പണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമായിരുന്നു, ചെയ്തില്ല. എന്തുകൊണ്ടെന്ന് നിങ്ങൾ ചോദിക്കണം.
ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പിന്നെ മുഖ്യമന്ത്രിക്കാണ് ഏറ്റവും നന്നായിട്ട് ഒരു പ്രതി എവിടെ ഉണ്ട് എന്നതിനെക്കുറിച്ച് അറിയാൻ കഴിയുന്ന അദ്ദേഹത്തിന് തന്നെയാണ്. അദ്ദേഹം ഇപ്പോ എന്തിനു വേണ്ടിയാണ് ഈ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറി പോകുന്നത് എന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഇതെല്ലാം ചെയ്യുന്നത് കേരളത്തിലെ സ്വർണ്ണക്കൊള്ള ജനങ്ങളുടെ മുമ്പിലേക്ക് വരാതിരിക്കുന്നതിന് വേണ്ടിയാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെയും ഇതുപോലെ പല കാര്യങ്ങളും നീട്ടിക്കൊണ്ട് പോകുന്നത്.
പോലീസിന് അദ്ദേഹത്തെ കണ്ടെത്താനായില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ പോലീസ് അറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതിരിക്കുകയാണ് എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവർക്ക് അറിയാമല്ലോ എവിടെയാണെന്നുള്ളത്. ഒളിവിൽ പോകുന്നതിനാവശ്യമായ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തത് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരാണല്ലോ. അവർക്കാണ് എവിടെയാണുള്ളത് എന്ന് കൃത്യമായിട്ട് അറിയാവുക. ആ അറിയുന്നവർ ഇങ്ങനെ പറയുന്നത് ആത്മാർത്ഥതയോടെയാണെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം അത് പോലീസിനെ അറിയിക്കലാണ്. അങ്ങനെ അറിയിച്ചാൽ വളരെ നല്ലതായിരിക്കും.
മുഖ്യമന്ത്രി പറഞ്ഞത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയെന്ന് സതീശൻ പറയട്ടെ, ഞങ്ങൾ അറസ്റ്റ് ചെയ്യാമെന്നാണ്.
അതെയോ? എന്നാ മറ്റേ എന്നാ പിന്നെ എന്തിനാ ഇയാൾ ഈ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്നത്? അത് മുഖ്യമന്ത്രി സ്ഥാനം കൂടെ അങ്ങോട്ട് ഏൽപ്പിച്ചുകൂടെ? അതും കൂടെ ഏൽപ്പിച്ചോട്ടെ, എന്നാ കണ്ടുപിടിക്കാം.
ഇനി ഒരു അറസ്റ്റ് ഒഴിവാക്കിയിട്ടുണ്ട് ഒരു കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ.
അല്ല, അത് നിയമത്തിൻ്റെ വഴിക്ക് നടക്കട്ടെ. ഞാൻ പറയുന്നത് അങ്ങനെ ഒരാൾ ഇന്ന സ്ഥലത്തുണ്ട് എന്ന് സംശയമുണ്ടെങ്കിൽ സംസ്ഥാന D G P Karnataka D G പിക്ക് ഒരു കത്തയക്കണം, ഇങ്ങനെ ഒരാൾ ഒളിവിൽ പോയിട്ടുണ്ട്, അവിടെ ഉണ്ടെങ്കിൽ ഈ കേരള പോലീസിന് കൈമാറണം, ഇന്ന എന്ന കുറ്റങ്ങൾ ചെയ്ത വ്യക്തിയാണ്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? പിന്നെ എന്തിനാ ഇങ്ങനെ പറയുന്നത്? സ്വയം മലന്ന് കടന്ന് തുപ്പിയിട്ട് മുഖത്ത് മുഴുവൻ തുപ്പലായ ഒരു അങ്ങേയറ്റം നാണമില്ലാതെ നടുറോട്ടിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ്റെ അവസ്ഥയിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടി ഇന്ന് മാറിയിരിക്കും.
ഞാൻ കോടതി വിധിയെ വിമർശിക്കുന്നില്ല, പക്ഷേ ഒറ്റ നോട്ടത്തിൽ പതിനഞ്ചാം തീയതി വരെ സമയം കൊടുത്തതിൽ ഒരു നീതീകരണവും കാണുന്നില്ല എന്നുള്ളത് സത്യമാണ്. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ ഗവൺമെന്റിന് താല്പര്യമില്ല എന്നുള്ളത് ഉറപ്പായിരുന്നല്ലോ. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് നീട്ടിക്കൊണ്ടുപോകാനുള്ള രാഷ്ട്രീയ തീരുമാനത്തിനുള്ള തിരിച്ചടിയാണ്. കയ്യെത്തും ദൂരത്ത് മാങ്കൂട്ടം ഉണ്ടായിട്ടും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറായില്ല.
ഈ ചർച്ച തെരഞ്ഞെടുപ്പ് വരെ നീട്ടിക്കൊണ്ടുപോകാൻ അവർ ആഗ്രഹിച്ചിരുന്നു.
പോലീസിന്റെ വീഴ്ചയൊന്നുമില്ല. കോടതിയിലെ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ കൊടുത്തിരുന്നു. അതിനെ സംബന്ധിച്ചുള്ള വിധി വന്നിട്ട് പിന്നെ രണ്ട് ദിവസമായി. അപ്പോൾ പോലീസ് വളരെ ജാഗ്രതയോടെ കാര്യങ്ങൾ നീക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളായി ഞങ്ങളുടെ ഒരു മാന്യതയും എൽ ഡി എഫിന്റെ സംസ്കാരം അനുസരിച്ച് ഒരു മറ്റു ഒരു മറ്റൊരു സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർ മുൻകൈയെടുത്ത് നടത്തിയിരിക്കുന്ന ഈ ഒളിവ് ജീവിതമുണ്ടല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ, അതിലിടപെട്ട് ഇടപെട്ട് ഇടപെടുന്നതിന് വേണ്ടി ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നില്ലായിരിക്കും. പക്ഷേ അവരെ നിരീക്ഷണത്തിലാണ്.
യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പദവിയിലും പാലക്കാട് എം എൽ എ സീറ്റിലും പിൻഗാമിയെ വാഴിക്കാൻ ഷാഫിക്ക് കഴിഞ്ഞത് അതിനാലാണ്. ഉമ്മൻചാണ്ടി നിർദ്ദേശിച്ച ജെ എസ് അഖിലിനെ തഴഞ്ഞാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എ ഗ്രൂപ്പ് കണ്ടെത്തിയത്. രാഹുലിനെ പാർട്ടി പുറത്താക്കിയപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ചിത്രം പങ്കുവെച്ച് അഖിലിൻ്റെ വാക്കുകളിൽ നിന്ന് പലതും വായിച്ചെടുക്കാം. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാകാൻ വ്യാജ I D കാർഡുകൾ ഉണ്ടാക്കിയത് തെളിയിക്കാനായില്ലെങ്കിലും നടന്നതാണെന്ന് പാർട്ടിക്കാർക്കറിയാം. പാലക്കാട് സീറ്റ് നേടിയതും ഷാഫിയുടെ സഹായത്താൽ. രാഹുലിൻ്റെ കാര്യത്തിൽ പറ്റിയ തെറ്റ് വി ഡി സതീശൻ തിരുത്തിയത് നല്ല കാര്യം.
ഇതെല്ലാം നമ്മുടെ ബോധ്യങ്ങളിൽ നിന്നാണ് നിലപാടുകൾ എടുക്കുന്നത്. ബോധ്യങ്ങളിൽ നിന്ന്, നമ്മുടെ കൺവിക്ഷനാണ്. അത് എന്റെ മാത്രമല്ല, നേതൃത്വത്തിന്റെ കൂട്ടായ തീരുമാനമാണത്, കൺവിക്ഷനാണത്. അത് ആൾക്കൂട്ടം പറഞ്ഞാൽ മാറില്ല. കേരളം മുഴുവൻ എരമ്പി വന്നാലും, ഞാൻ പറഞ്ഞു അറബിക്കടൽ പോലെ എരമ്പി വന്നാലും ബോധ്യങ്ങളിൽ നിന്നെടുത്ത തീരുമാനത്തിൽ മാറില്ല. അത് നിലപാടാണ്. അത് കുറെ കഴിയുമ്പോൾ ആൾക്കൂട്ടത്തിന് ബോധ്യം വരും. നിലപാടുകളിൽ മാറ്റം വരാൻ പാടില്ല.
ആരോപണം ഉണ്ടായത് മുതൽ സതീശൻ എടുത്ത കൃത്യമായ നിലപാടിനൊപ്പം എല്ലാവരും നിന്നിരുന്നെങ്കിൽ ഇപ്പോഴത്തെ നാണക്കേടിൻ്റെ ഭാരം കുറയ്ക്കാമായിരുന്നു.